മണിക്കടവ് സെൻറ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ മഴയാത്ര നടത്തി. മലയോര വിനോദ സഞ്ചാര കേന്ദ്രമായ കാഞ്ഞിരക്കൊല്ലി, ശശിപ്പാറ എന്നിവിടങ്ങളിലേക്കാണ് മഴയാത്ര സംഘടിപ്പിച്ചത്.
മണിക്കടവ് സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂൾ നല്ലപാഠം പരിസ്ഥിതി club, N S S scout യൂണിറ്റുകൾ, ചെമ്പേരി ലയൺസ് ക്ലബ്ബ് എന്നിവർ സംയുക്തമായി പ്രശസ്ത മലയോര സഞ്ചാര വിനോദ കേന്ദ്രമായ കാഞ്ഞിരക്കൊല്ലി ശശിപ്പാറയിലേക്ക് മഴയാത്ര സംഘടിപ്പിച്ചു. കോടമഞ്ഞ് മൂടിയ മലനിരകളുടെ മനോഹാരിത ആസ്വദിച്ച് മഴപ്പാട്ടിന്റെ താളത്തിൽ വിദ്യാർത്ഥികൾ ആനന്ദ നൃത്തം ചവിട്ടിയാണ് യാത്ര നടത്തിയത്. കണ്ണൂർ ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ കാഞ്ഞിരക്കൊല്ലിയിലെ അളകാപുരി വെള്ളച്ചാട്ടവും കണ്ട് മലകയറിയ വിദ്യാർത്ഥികൾക്ക് ഉടുമ്പ ഹിൽസ് റിസോർട്ട് മലമുകളിൽ ആതിഥ്യമേകി. പ്രകൃതി സംരക്ഷണ മുദ്രാവാക്യങ്ങളുയർത്തി മഴയിൽ നനഞ്ഞു കുളിച്ച് നീങ്ങിയ ഇരുന്നൂറിലേറെ വിദ്യാർത്ഥികൾക്ക് മഴയാത്ര വ്യത്യസ്ത അനുഭവമായി. സമാപന സമ്മേളനം Lions International District Cabinet Secretary Martin കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു. ചെമ്പേരി ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് മാത്തുക്കുട്ടി അലക്സ് അധ്യക്ഷത വഹിച്ചു. School principal Shaji Varghese, staff secretary Rijo Chacko, Udumba hills resort managing director Biju Mathew, പൊതുപ്രവർത്തകൻ ഷാജി കടുക്കുന്നേൽ, ലയൺസ് ക്ലബ്ബ് സെക്രട്ടറി റിജു സ്ക്രിയക്, ഖജാൻജി സോയിച്ചൻ അഗസ്റ്റിൻ എന്നിവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികൾ ലഹരിവിരുദ്ധ സന്ദേശവുമായി ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. അധ്യാപകരായ സിബി ജോസഫ്, അനുപമ മത്തായി, സൂര്യ തങ്കച്ചൻ, അൽഫോൺസ് ജോസ്, ഡെറിൻ Johnny, Jaimon, N S S programme officer K R Sudheesh എന്നിവർ നേതൃത്വം നൽകി. രാവിലെ പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജിൽസൺ, വ്യാപാരിയും ടൂറിസം സംരംഭകനുമായ ജോമോൻ ചീരമറ്റം എന്നിവർ ചേർന്നാണ് മഴയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തത്.